നിങ്ങൾ ഇപ്പോൾ കേൾക്കാൻ പോകുന്നത് ഒരു സാധാരണ വാർത്തയല്ല. ലോകത്തെ വൻ ശക്തികൾക്ക് മുന്നിൽ ഭാരതം തന്റെ നെഞ്ച് വിരിച്ചു നിന്ന ആ ചരിത്ര മുഹൂർത്തമാണ്. ഐക്യരാഷ്ട്രസഭയുടെ ആ അടച്ചിട്ട മുറിയിൽ നടന്നത് ലോകം ഇതുവരെ അറിഞ്ഞില്ല. വാഷിംഗ്ടൺ മുതൽ ബീജിംഗ് വരെ ഭരണാധികാരികളുടെ ഉറക്കം കെടുത്തിയ ആ നിമിഷങ്ങൾ. വർഷങ്ങളോളം ഭാരതത്തെ ഉപദേശിച്ചിരുന്നവർക്ക് ഭാരതത്തിന്റെ കയ്യിൽ നിന്ന് കൽപ്പനകൾ സ്വീകരിക്കേണ്ടി വന്ന കഥ. ഇത് പുതിയ ഇന്ത്യയാണ്, അടങ്ങിക്കൊടുക്കുന്ന ഇന്ത്യയല്ല, ആജ്ഞാപിക്കുന്ന ഇന്ത്യ. ലോകം മുഴുവൻ ഒരു മഹായുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ വൻ ശക്തികൾ ഭാരതത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. അവർ പറയുന്നിടത്ത് ഒപ്പിടണം, അവർ പറയുന്നത് കേൾക്കണം എന്നതായിരുന്നു പാശ്ചാത്യ രാജ്യങ്ങളുടെ ചിന്ത. എന്നാൽ അവർ മറന്നുപോയി, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഇന്ത്യയല്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്, സ്വതന്ത്ര നിലപാടുകൾ എടുക്കരുത് എന്നിങ്ങനെ കൽപ്പിക്കാൻ വരുന്നവരോട് ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞ ആ വാചകം ഇന്നും ലോകത്തെ വിറപ്പിക്കുന്നുണ്ട്. ആ അടച്ചിട്ട മുറിയിൽ ക്യാമറകളില്ലാത്ത ഇടത്തിൽ ഭാരതം ഒരു രേഖ വരച്ചു. ആ രേഖയ്ക്ക് അപ്പുറം കടക്കാൻ ലോകത്തിന് ധൈര്യമില്ലായിരുന്നു. ഇന്ത്യ പറഞ്ഞു, ഭാരതം ആരുടെയും ആജ്ഞാനുവർത്തിയല്ല. ഞങ്ങളുടെ വിദേശ നയം തീരുമാനിക്കുന്നത് ഡൽഹിയിലാണ്, അല്ലാതെ വാഷിംഗ്ടണിലല്ല. ഈ ഒരൊറ്റ വാചകത്തിൽ അമേരിക്കയുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള മേധാവിത്വമാണ് തകർന്നു വീണത്. ലോകം ഇനി ഒരു രാജ്യത്തിന്റെ മാത്രം ഇഷ്ടത്തിന് നടക്കില്ലെന്ന് ഭാരതം ആവർത്തിച്ചു പറഞ്ഞു. ആഫ്രിക്കയും ലാറ്റിൻ അമേരിക്കയും ഏഷ്യയിലെ പാവപ്പെട്ട രാജ്യങ്ങളും വർഷങ്ങളായി പറയാൻ ആഗ്രഹിച്ചത് ഭാരതം ഇന്ന് അവരുടെ നാവായി മാറിയാണ് ലോകവേദിയിൽ മുഴങ്ങിയത്. ഭാരതം ഇന്ന് വെറുമൊരു രാജ്യമല്ല, ലോകത്തിന്റെ മനസാക്ഷിയാണ്. എന്തുകൊണ്ടാണ് ഇന്ന് അമേരിക്ക പോലും ഇന്ത്യയുടെ ഓരോ നീക്കവും ഭയത്തോടെ നോക്കുന്നത്? ഉത്തരം ലളിതമാണ്. ഇന്ത്യ ഇന്ന് സ്വയം പര്യാപ്തമാണ്. സാമ്പത്തികമായും സൈനികമായും സാങ്കേതികമായും ലോകത്തിന് ഭാരതത്തെ ഒഴിവാക്കി ഒന്നും ചെയ്യാൻ കഴിയില്ല. യു എൻ സുരക്ഷാ കൗൺസിലിൽ മാറ്റം വരണമെന്നും പഴയ ലോകക്രമം ഇനി നടക്കില്ലെന്നും ഇന്ത്യ തുറന്നടിച്ചു. ഭാരതത്തിന്റെ ഓരോ വിജയവും ഓരോ ശത്രുവിനും ഓരോ മുന്നറിയിപ്പാണ്. വൻ ശക്തികൾക്കിടയിൽ സമാധാനത്തിന്റെ പാലമായി നിൽക്കുമ്പോഴും സ്വന്തം അന്തസ്സിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ആ പുതിയ രീതിയെ നമുക്ക് ഭാരതതന്ത്രം എന്ന് വിളിക്കാം. സുഹൃത്തുക്കളെ, ഇത് നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കേണ്ട നിമിഷമാണ്. ഒരു കാലത്ത് നമുക്ക് ആഹാരത്തിന് വക തരാതെ കളിയാക്കിയവർക്ക് മുന്നിൽ ലോകത്തിന് മുഴുവൻ ആഹാരവും മരുന്നും വിജ്ഞാനവും നൽകുന്ന ഗുരുവായി ഭാരതം മാറുകയാണ്. ഇത് വെറുമൊരു തുടക്കം മാത്രമാണ്. വരാനിരിക്കുന്ന ദശാബ്ദങ്ങൾ ഭാരതത്തിൻ്റെതാണ്. നമ്മൾ ഒന്നിച്ചു നിൽക്കണം, ഒരേ സ്വരത്തിൽ വിളിക്കണം, ഭാരത് മാതാ കി ജയ്. ഈ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നുണ്ടെങ്കിൽ, ഭാരതത്തിന്റെ ഈ മുന്നേറ്റത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അഭിമാനമുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ലോകം മുഴുവൻ അറിയട്ടെ നമ്മുടെ ഭാരതത്തിന്റെ കരുത്ത്. കൂടുതൽ വാർത്തകൾക്കായി India first news subscribe ചെയ്യുക. കമന്റ് ബോക്സിൽ ഉറപ്പായും ടൈപ്പ് ചെയ്യുക, ജയ് ഹിന്ദ്.